ധർമ്മസ്ഥല നിവാസിയായ കെ സി ചന്ദ്രനിലേക്ക് പോവുകയാണ്. ശ്രീ കെ സി ചന്ദ്രൻ, ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മഞ്ജുനാഥ ക്ഷേത്രം എണ്ണൂറ് വർഷങ്ങൾക്കപ്പുറം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം. ആ സ്ഥലം തന്നെ അതിന്റെ അഭിവൃദ്ധിയെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. ഏകദേശം അൻപതിനായിരത്തോളം പേർക്ക് ദിവസവും സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരു വലിയ ക്ഷേത്ര നഗരി. അതിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ആ ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുമാണ്. ഇങ്ങനെ ഒരു കഥ ഉടലെടുക്കുന്നതിൽ തുടങ്ങി അതിന്റെ അന്വേഷണം, അതേറ്റുപിടിക്കാൻ കുറച്ച് ആൾക്കാർ, അതിൽ മാധ്യമങ്ങൾ, കേരളത്തിലെ അടക്കം മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയെന്ന കൊണ്ടുപോയ ചില ഘടകങ്ങൾ, മതപരമായ ചില ഘടകങ്ങൾ, ഇതെല്ലാം താങ്കൾ സസൂക്ഷ്മം വീക്ഷിച്ചിരിക്കുമല്ലോ. കാരണം അവിടെയുള്ള പ്രദേശവാസി കൂടിയാണ്, വർഷങ്ങളായി താങ്കൾക്ക് ധർമ്മസ്ഥല അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെയൊക്കെ തുടക്കത്തിൽ മുതൽ താങ്കൾ എങ്ങനെയാണ് നിരീക്ഷിച്ചത്? ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ കള്ളക്കഥകളെല്ലാം പൊളിഞ്ഞ് ഇങ്ങറ്റം, അതായത് പറഞ്ഞതെല്ലാം നുണകളാണ് എന്നുള്ളത് നൂറ് ശതമാനം ബോധ്യത്തിലെത്തി നിൽക്കുമ്പോൾ താങ്കൾ ഇതിനെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
ഇത് ഈ കഥ തുടങ്ങിയത് ഇപ്പൊ അടുത്തല്ല, ഇത് പതിമൂന്ന് കൊല്ലത്തിനിപ്പുറം ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിനെ ഉടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശത്രുക്കള്, അതായത് ഇതിനെ എന്തെങ്കിലും ഒന്ന് ഇതിന്റെ പേര് വടക്കാക്കാൻ വേണ്ടിയിട്ടുള്ള അസൂയ അസൂയ പരവരെന്നും പറയാം. അതുപോലെ എന്തോ ചെയ്യുന്നവര് ഒരുപാട് പതിമൂന്ന് കൊല്ലം എന്ന് പറഞ്ഞാൽ ആദ്യം ആ സൗജ സൗജന്യ എന്ന് പറഞ്ഞ പെൺകുട്ടി പന്ത്രണ്ടില് ആ, നേത്രാവതി എന്ന് പറയുന്ന നാ- ഇതാണ് ധർമ്മസ്ഥല ഗ്രാമമാണ്. ധർമ്മസ്ഥല ഗ്രാമത്തിൽ ഒരു നാടാണ് നേത്രാവതി. അപ്പൊ അതില് ഒരു ദുഷ്ടന്റെ കയ്യിൽ എന്തോ ആയിപ്പോയത്. പക്ഷെ അത് ഈ ക്ഷേത്രത്തെക്കാട്ട് ഇവിടുത്തെ മാനേജ്മെന്റിനായിട്ട് ഇവിടുത്തെ സ്റ്റാഫിനായിട്ട് ഒരു സംബന്ധമില്ല. അതിനെ ഇങ്ങനെ പന്ത്രണ്ടിന് നടന്നതിനെ പതിമൂന്നില് ഒരു ദുഷ്ടക്കൂട്ടങ്ങൾ കൂടിയിട്ട് അതിനൊരു ചർച്ച ചെയ്ത് അതിനെന്തോ ഒരു കഥകൾ കെട്ടി. ആ കഥകൾ കെട്ടി കെട്ടി അതിന് ശരിയായ പ്രൂഫ് കിട്ടിയ ആള് ആള് ഉള്ള- അകത്തായിരുന്നു, ജയിലിലായിരുന്നു. ആ ചെയ്തവനെ കിട്ടിയായിരുന്നു, ജയിലിലായിരുന്നു. പക്ഷെ ജയിലിൽ നിന്ന് അവനെ കൊണ്ടുവരാനുള്ള ശ്രമം ആ, അതിന്റെ സപ്പോർട്ട് ആൾക്കാർ തന്നെ അവരെ അവനെ പുറത്തു കൊണ്ടുവന്നു. പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ അതിന് സഹായം ചെയ്തിട്ട് അവനെ പുറത്തു കൊണ്ടുവന്നു, അവനെ നിരപരാധിനാക്കി. അതിന് പിന്നെ തുടങ്ങി ഇവര് വേറെ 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 രീതിയിൽ ഈ ക്ഷേത്രത്തിന് എന്തെങ്കിലും ഒരു പേര് കൊണ്ടുവരാൻ, പൊട്ടു പൊട്ടുപേര് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ ഈ ധർമ്മസ്ഥലം ഏറ്റവും നല്ലൊരു നാടാണ്. ഒരു അമ്പത്തിരണ്ട് കൊല്ലത്ത് ഇവിടെ നമ്മൾ ജീവിക്കുകയാണ്. കഷ്ടകാലത്തുനിന്ന് കേരള രാജ്യത്തുനിന്ന് വന്നിട്ട് കഷ്ടത്തിന്റെ സമയത്ത് ഇവിടെ വന്ന എന്നെ പോലുള്ള ഒരുപാട് കുടുംബക്കാരുണ്ട്. ഈ ധർമ്മസ്ഥല ഗ്രാമത്തെ ഒരു അറുപത് പെർസെന്റ് ആൾക്കാർ പുറ വേറെ വേറെ രാജ്യത്തുനിന്ന് വന്നിട്ട് ഇവിടെ ജീവനക്കാരാണുള്ളത്. അത് ക്രൈസ്തര്, മുസൽമാനായിട്ട്, ഹിന്ദുക്കളായിട്ട്, ജൈനായിട്ട് എല്ലാ മതക്കാരും കൂടിയിട്ടുള്ള ഒരു ഗ്രാമമാണ്. കൂടാണ്ട് ഇവിടെ ഒരു മതീയ കലഹങ്ങളാകാത്ത, ഇതുവരെ ആകാത്ത ഒരു നല്ല ഐക്യത്തിൽ പോകുന്ന ഒരു ഗ്രാമവും ഇതാണ്, സൈലന്റ് ആയിട്ട്. പക്ഷെ ആ സ്വാമി നമ്മളെ പൂജനീയ വ്യക്തിയായ വീരേന്ദ്ര ഹെഗ്ഡേജിയും അവരെ കുടുംബവും അത്ര നല്ല സിസ്റ്റമാറ്റിക്കിലാണ് കൊണ്ടുപോകുന്നത്. കാരണം അത്ര മാത്രമല്ല, അവര് ധർമ്മത്തിൽ പറയും ഒരു ഇറുമ്പും പോലും ചാകാതെ പോലെ അവർ നോക്കുവാണ്. ഒരു ഇറുമ്പ് ഒരു ഇറുമ്പും പോലും മരിക്കാൻ പാടില്ല എന്ന് അവരെ ശാസ്ത്രത്തിലേ ഉള്ളത്. അപ്പൊ അതുപോലെ ഈ സ്ഥലത്തേക്ക് ഇതുപോലെ ഒരു കെട്ട് ചുമച്ച് വെച്ചത് ഒരുപാട് ദുഷ്ടക്കൂട്ടുകളാണ്, എന്താ ലെഫ്റ്റിസ്റ്റും അതുപോലെ തന്നെ.
അതെ ശ്രീ കെ സി ചന്ദ്രൻ, താങ്കൾ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ ക്ഷേത്ര ട്രസ്റ്റും അതിന്റെ മാനേജ്മെന്റും ഒക്കെ ആ പ്രദേശത്തെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള ജനതയെ അവർ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത് എന്നുള്ളത്.
അപ്പൊ ഈ ഇടയിൽ മനാഫ എന്ന് പറയുന്നവൻ. അതെ,
അവിടെ പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മറ്റൊരു വിഭാഗം രൂപം കൊള്ളുകയും അവർക്ക് ചില പ്രത്യേക താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ഭൂമിയിലടക്കം ചില പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഭൂമി അടക്കം അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളടക്കം തങ്ങളുടെ കൈകളിലേക്ക് എത്തുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള നേട്ടം കൊയ്യാം എന്നുള്ള ചിന്തയിൽ അവിടെ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഇങ്ങനെ കുറെ നാളുകളായി പ്രവർത്തിച്ചു വന്നിരുന്നതായി താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ആ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതാന്ന് പറഞ്ഞാല് ഒരു നാഗരിക സേവാ ട്രസ്റ്റിന്റെ ഒരു സോമനാഥ നായിക്ക്, അതുപോലെ ഈ തിമരോടി മഹേഷ് ശെട്ടി, ആ തിമരോടി മഹേഷ് ശെട്ടിയിലൊക്കെ കൂടിയിട്ടുള്ള ഇപ്പൊ കൂടിയിട്ടുള്ള ഒരു മട്ടണ്ണൻ എന്ന് പറഞ്ഞ ഗിരീഷ് മട്ടണ്ണൻ, അതുപോലെ ജയന്ത് ടി ജയന്ത് ടി എന്ന് പറയുന്നവൻ, അതുപോലെ അവരെ കൂടെ ഒരുപാട് അംഗങ്ങൾ കൂടിയിട്ട് ഈ ക്ഷേത്രത്തിന് എന്തെങ്കിലും ചെയ്തിട്ട് ഇതിനെന്തെങ്കിലും ചെയ്യണമെന്നില്ല, അഥവാ ഇതിനെ സർക്കാർ ചെയ്യണമെന്നോ അല്ല ഇതിനെ അകത്തിട്ട നമുക്ക് എന്തെങ്കിലും നമ്മൾക്ക് ലാഭം എടുക്കാന്നില്ല, അവരെ കൂട്ടം അതിൽ കൂടിയിട്ടുണ്ട്. പക്ഷെ ഈ ധർമ്മസ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് സ്വത്തുണ്ടായി, ഇത് പരമ്പരയാണ്. എട്ടുനൂറ് കൊല്ലത്തിന് ഇവർക്ക് പൂർവജ പൂർവജമായിട്ട് ഇല്ല സ്വത്തുകൾ ഇവർക്ക് ഇഷ്ടമുണ്ട്. ഞാൻ നമ്മളെല്ലാം ഒരു അമ്പത്തിരണ്ട് കൊല്ലത്തിന് ഇവിടെ വരുമ്പോ ഇവിടെ വെറും സാധുക്കളെ വരിക, പൂവർ പൂവർസ്, വെറും പാവപ്പെട്ടവര്. ഈ പാവപ്പെട്ടവര് വന്നാൽ മൂന്നോ നാലോ ദിവസം ഇവിടെ ഭക്ഷണം കഴിച്ച് പോകുമ്പോ ഇവിടുന്ന് കാശ് കൊടുക്കും അയാൾ. അദ്ദേഹം ഒരു പട്ടത്തിന് ചെയറിലിരിക്കും. ഇവരവരെ കഷ്ടങ്ങൾ പറയുമ്പോൾ അവർക്കായ ഇവരെ സ്വന്തം സ്വത്തുനിന്ന് പണങ്ങളോ അല്ല വേറെ അരിയോ സാധനങ്ങളോ, വീടില്ലാത്തവർക്ക് വീട് കെട്ടിക്കൊടുക്കും, റേഡിയോ ഇല്ലാത്തവർക്ക് റേഡിയോ കൊടുക്കും, അതുപോലെ കൃഷി ചെയ്യുന്നവർക്ക് പമ്പ് സെറ്റ്, അത് ആ ഭൂമിക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കൊടുത്ത് സംരക്ഷിച്ച ആളാണ്. അതാ അതാണ് അതിന് പിന്നെയാണ് ഇയാൾ S K D R D P എന്ന വലിയൊരു ഒരു ഒരു ഇത് ഒരു ഗ്രാമീണ അഭിവൃദ്ധി യോജന ഇയാൾ എടുത്തിട്ട് അത് നല്ല പേരുണ്ട്. കൂടാണ്ട് ഇയാൾ ഒരുപാട് ക്ഷേത്രങ്ങൾ നല്ലതാക്കിയിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനാലയം ആര് വന്ന് ചോദിച്ചാൽ ഏത് പ്രാർത്ഥനാലയത്തേക്കും ഒരു സഹായം കൊടുക്കപ്പെടുന്നു. അതുപോലെ നല്ല കാര്യം ചെയ്യുന്നത് കാണുമ്പോൾ ഒരു അസൂയയാണത്, ഏറ്റവും വലിയ അസൂയയാണ്, ഷഡ്യന്ത്രമാണ് ചെയ്യുന്നത്.
അതെ, അതായത് ആ ധർമ്മസ്ഥലയിലെ പ്രദേശവാസികൾക്കൊന്നും തന്നെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചോ ക്ഷേത്ര ട്രസ്റ്റിനെ കുറിച്ചോ മാനേജ്മെന്റിനെ കുറിച്ചോ ഒന്നും ഒരു പരാതി പോലുമില്ല, അല്ലേ?
ആ ഉം
അതേസമയം താങ്കൾ നേരത്തെ പറഞ്ഞ ഈ മഹേഷ് ഷെട്ടി, ജയന്തി, ഗിരീഷ് ഇവരൊക്കെ ഗുണ്ടാപ്പിരിവടക്കമുള്ള കാര്യങ്ങൾ അവിടെ നടത്തി വന്നിരുന്നു എന്നുള്ളതും അറിയാൻ കഴിയുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ തന്നെയായിരുന്നു സംഭവം.
അതെ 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 ആ അതെ അവരെല്ലാം ഒരു ഇതാണ്, ഈ നല്ല നല്ല പ്രവൃത്തിയുടെ ആൾക്കാർ ആരും ഇതിന് കൂടിയിട്ടില്ല.
ശരി
ഇതെല്ലാം ഇവരെല്ലാം ഈ മറ്റേ മറ്റേ എന്തെങ്കിലും കംപ്ലൈന്റിൽ പെട്ടവരാണ്.
ശരി.
ഏതെങ്കിലും ഒരു റൗഡി ഷീറ്ററോ കംപ്ലൈന്റോ കേസിലെല്ലാം. മറ്റവനാ Girish Mattannan police sub inspector sub inspector ആയിരുന്നു. ബാംഗ്ലൂരിൽ അടുത്ത അസംബ്ലിക്ക് വിധാനസൗധത്തിലെ ബോംബ് വെച്ചവനാ, ബോംബ് വെച്ച ഒരു പ്രതിയാണ് അവൻ, ഗിരീഷ് മട്ടണ്ണവർ.
അതായത് വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച് കള്ളക്കഥകൾ മെനഞ്ഞുകൊണ്ട് ആ ക്ഷേത്ര നഗരിയുടെ യശസ് പാടെ തകർക്കുക, അങ്ങനെ ഭൂമിയുടെ വില കുറയ്ക്കുക, അതെല്ലാം തങ്ങൾക്ക് കൈവശപ്പെടുത്താം, കൃത്യമായൊരു ഭൂമാഫിയയുടെ പ്രവർത്തനം, അല്ലേ?
ആ അതെ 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 ആ അങ്ങനെ അതെ അതെ അതെ, ആ അതിനാണ് ഇവര് കഥകൾ കെട്ടിയത്. കഥകൾ പറഞ്ഞ ഈടെ ഒറ്റ ഒരു ആ, നമ്മൾക്ക് തന്നെ അതിശയം തോന്നുന്നു. പാവ ഈ ഈ നദിയിലല്ല, ഇത് നേത്രാവതി നദി വേറെ വേറെ ദിക്കുന്ന കൂടിയിട്ട് വരുന്നൊരു നദിയാണ്. അപ്പൊ വേറെ ഏതെങ്കിലും പുഴയെന്ന് ഒഴുകിയിട്ട് വന്ന ശവങ്ങൾ കിട്ടിയാലും കൂടി അതിനെ ഒരു ഡോക്ടറോ പോലീസോ പഞ്ചായത്തോ വന്നിട്ട് അതിനെ എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിനൊരു അന്ത്യസംസ്കാരം ചെയ്യുന്ന ഒരു വലിയ ഗുണമില്ല ഒരു ധർമാധികാരിയാണ് നമ്മളെ ധർമ്മസ്ഥലത്തെ വീരേന്ദ്ര ഹെഗ്ഡേന്റെ കുടുംബം.
ശരി ശരി, അത് തന്നെയാണ് അവർ മുതലെടുത്തത് എന്നുള്ളതാണ്. പക്ഷേ കർണാടകയിലെ മാധ്യമങ്ങൾക്ക് പോലും ഇല്ലാത്ത വ്യഗ്രത ഇങ്ങ് കേരളത്തിലെ മാധ്യമങ്ങൾ വച്ചു പുലർത്തിയത് എന്തിന് എന്നുള്ളതാണ് ഇപ്പോഴും അവശേഷിക്കുന്ന ചോദ്യം.
ആ ശരിയാ, നല്ല കാര്യം ചെയ്തു. ആ.